Gavi Gate Masaimara Kenya ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. മസായി മാരയിൽ കൂടി യാത്ര തുടരുകയാണ്. മസായി മാരയിലെ ഇന്നത്തെ യാത്ര പക്ഷികളെ തേടിയുള്ളതാണ്. ഞാൻ താമസിക്കുന്ന സ്ഥലത്തിന് സമീപമുള്ള ഒരു ബേർഡ് വാച്ചിങ് ടവറിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. 3 പേർക്ക് ഒരേ സമയം ഇവിടെ നിന്ന് ബേർഡ് വാച്ചിങ് നടത്താനുള്ള സൗകര്യങ്ങളാണ് ബേർഡ് വാച്ചിങ്ങിലുള്ളത്. നിരവധി വ്യത്യസ്തമാർന്ന പക്ഷികളെ നമുക്ക് ഈ മേഖലയിൽ നിന്ന് കാണാൻ കഴിയും. അവയുടെ ചിത്രങ്ങളൊക്കെ നമ്മൾ ഒരു പരിധിവരെ ഇതിനകത്തൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ കാഴ്ചാവിശേഷങ്ങളൊക്കെ നമുക്ക് അടക്കാം.
മസായി മാരയിലേക്കുള്ള യാത്ര ആരംഭിച്ചപ്പോൾ തന്നെ നമ്മൾ ഇതിൻ്റെ സംഘാടകരോട് പ്രധാനമായിട്ടും ആവശ്യപ്പെട്ടത് ബേർഡ് വാച്ചിങ്ങിനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അവർ പറഞ്ഞു എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ഈ കണ്ടില്ലേ ബേർഡ് വാച്ചിങ് ടവർ. ഈ ടവറിൻ്റെ പ്രത്യേകത ഒരേ സമയത്ത് 3 ഫോട്ടോഗ്രാഫർമാർക്ക് ഇവിടുന്ന് ചിത്രങ്ങൾ പകർത്താം. 3 ഇരിപ്പിടങ്ങളാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പുറത്ത് വന്ന പക്ഷികളെ, വന്ന് പറന്നു പോകുന്ന പക്ഷികളെയൊക്കെ വളരെ സുരക്ഷിതമായിട്ട് നമുക്കിതിനെ ക്യാമറകളൊക്കെ സെറ്റ് ചെയ്ത് ഇതിനകത്തിരുന്ന ചിത്രങ്ങളൊക്കെ തന്നെ പകർത്താൻ കഴിയും. ഈ പുറത്തുള്ള ഒരു ജീവജാലങ്ങൾക്ക് നമ്മളെ കാണാൻ കഴിയില്ല. അത്രയ്ക്ക് സുരക്ഷിതമായിട്ട് തടിയിൽ നിർമ്മിച്ച ടാർപോളിനൊക്കെ ഉപയോഗിച്ച് നല്ല ക്രമീകരണങ്ങളാണ് ഈ ബേർഡ് വാച്ചിങ് ടവറിലുള്ളത്. ബേർഡ് വാച്ചിങ് ടവറിലെ ക്യാമറകൾ സെറ്റ് ചെയ്യാനും ഉള്ള സൗകര്യങ്ങളൊക്കെ ഞാൻ ഈ മാരാർ റിവറിനോട് തീരത്തോട് ചേർന്ന് തന്നെയാണ് ഈ ബേർഡ് വാച്ചിങ് ടവറൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നിരവധി പക്ഷികളെയും മറ്റ് ജീവജാലങ്ങളൊക്കെ നമുക്ക് കാണാനുള്ള സൗകര്യം കാര്യങ്ങളൊക്കെയുണ്ട്. സുരക്ഷിതമായിട്ട് ഈ പ്രദേശത്ത് തന്നെ ഇരിക്കാം. ഇത്രയും സുരക്ഷിതമായിട്ട് ബേർഡ് വാച്ചിങ് കാണാൻ പറ്റിയ ഒരിടം ഇതിനു മുൻപ് ഞാൻ കണ്ടിട്ടേയില്ല. നമ്മളിവിടെ നിന്നുകൊണ്ട് തന്നെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ കാണുന്നതിന് വളരെ വ്യത്യസ്തമായിട്ട് ഉള്ള ആ ഒരു കിളിയുടെ ചിത്രങ്ങൾ പകർത്തി. ഈ കിളിയൊക്കെ നമുക്ക് നാട്ടിൽ അപൂർവമായിട്ടാണ് കാണുന്നത്. പിന്നെ ഇതിൻ്റെ വേറെ വകഭേദമാണ് നമുക്കിവിടെ ഉള്ളത്, പൊന്മാൻ്റെ വേറെ വകഭേദം. ഇതിനകത്തിരുന്ന് നമ്മൾ കൃത്യമായിട്ട് തന്നെ പകർത്തി. കാറ്റത്ത് ആ ഇരിക്കുന്ന മരക്കൊമ്പൊക്കെ ആടി ചാഞ്ഞു പോകുന്നതൊക്കെ തന്നെ, ആടി ഉലയുന്നൊക്കെ കാഴ്ചകളൊക്കെ തന്നെ നമുക്ക് നന്നായിട്ട് ഇതിനകത്ത് സുരക്ഷിതമായിട്ട് തന്നെ ഇരുന്ന് കാണാൻ കഴിഞ്ഞു. ആ ചിത്രങ്ങൾ മതിയാവോളം പകർത്തുന്ന സമയം വരെ ഈ കാണുന്ന പിന്നെ പൊന്മാന് നമ്മളെ കാണാനേ കഴിഞ്ഞില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ക്യാമറയൊക്കെ തൂക്കി ഇതിൻ്റെ അടുത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ പൊന്മാൻ എപ്പം പറന്നു പോയെന്ന് പറഞ്ഞാൽ മതി. പൊന്മാൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തി ഈ ഇരിക്കുന്ന ഈ കാണുന്ന പോലുള്ള ബേർഡ് വാച്ചിങ് ടവറിനുള്ളിൽ തന്നെ ഇരുന്നുകൊണ്ട് നമുക്ക് മറ്റ് പക്ഷികളെയൊക്കെ ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞു. ഇവിടെ നിന്ന് നമ്മൾ നമ്മുടെ ക്യാമറകളൊക്കെ തിരിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കാണ് കണ്ടാ കാണുന്നൊരു ബെഡ് കണ്ടില്ലേ? ഈ ബെഡിൽ ഇരുന്നുകൊണ്ട് നമുക്ക് പക്ഷികൾ കാണാത്ത രീതിയിൽ നമുക്കവിടെ പമ്മിയിരുന്ന് അല്ലെങ്കിൽ ഇവിടെയൊക്കെ ചിത്രങ്ങൾ പകർത്താനുള്ള സൗകര്യങ്ങളൊക്കെ തന്നെയാണ് ഇവിടെ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ഭാഗത്ത് തന്നെ നിന്നുകൊണ്ട് തന്നെ നമ്മൾ വേറെ കാഴ്ച കാണാൻ കഴിഞ്ഞു. വളരെ സന്തോഷമുള്ള കാഴ്ചകൾ. കാരണം വെച്ചാൽ വളരെ ദൂരെയായിട്ട് കാണുന്ന ആ കഴുകന്റെ ഒരു കുടുംബം. ഇവയെല്ലാം തന്നെ നമുക്ക് ഈ പ്രദേശത്ത് നിന്ന് നമ്മുടെ ക്യാമറകളൊക്കെ ഇതിനെ സുരക്ഷിതമായിട്ട് വെച്ച് ഈ ചിത്രങ്ങളൊക്കെ പകർത്തി. കുറേ സമയം നമ്മൾ ഈ പ്രദേശത്തൊക്കെ നിന്നു, ഒരു ശല്യവും ഇല്ലാത്ത രീതിയിൽ. സാധാരണ രീതിയിൽ പക്ഷികളൊക്കെ നമ്മളെ കാണുവാണെങ്കിൽ എപ്പോൾ നമ്മളെ ഈ സ്ഥലത്തുനിന്ന് വിട്ട് ഓടിപ്പോയെന്ന് വിചാരിച്ചാൽ മതി. അവ ആടിച്ചാടി പറന്ന് നടക്കുന്ന കാഴ്ചകളൊക്കെ വളരെ വ്യക്തമായിട്ട് തന്നെ നമുക്ക് കിട്ടി. നീലാകാശമാണ് അതിൻ്റെ പിന്നിലുള്ള. ചില സ്ഥലത്ത് ചില സമയങ്ങളിലാണെങ്കിൽ ലൈറ്റിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് ചില ചില വീഡിയോകളൊക്കെ പകർത്തുമ്പോൾ അതിൻ്റേതായ പാകപ്പിഴപ്പുകളും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. എന്നാലും കൊള്ളാം, നമുക്ക് ഈ ബേർഡ് വാച്ചിങ് ടവറിൽ ഇരുന്നു കൊണ്ട് ഇത്രയും ഭംഗിയായിട്ട് ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞത് ഈ ബേർഡ് വാച്ചിങ് ടവറിനുള്ളിൽ ഇരുന്നു കൊണ്ട് മാത്രമാണ്. ഈ കഴുകൻ്റെ കുടുംബങ്ങളുടെയൊക്കെ ചിത്രങ്ങളൊക്കെയും കുറേയേറെ പടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവശമുണ്ട്. കാരണം എല്ലാം ഒന്നിനൊന്നിന് മെച്ചപ്പെട്ട ചിത്രങ്ങൾ, അവയുടെ കൂടും കാര്യങ്ങളും അവരുടെ കുടുംബം അവ തീറ്റയുമായിട്ട് വരുന്നതൊക്കെ തന്നെ നല്ല നല്ല ചിത്രങ്ങളാണ്. അതെല്ലാം ഒത്തത് ഈ ബേർഡ് വാച്ചിങ് ടവറിൽ ഇരുന്നുകൊണ്ട് ചിത്രങ്ങൾ പകർത്താൻ കഴിഞ്ഞതിനാലാണ്. ഈ ബേർഡ് വാച്ചിങ് ടവറിൽ നമ്മൾ ഇറങ്ങിയിട്ടാണെങ്കിൽ ബേഡിങ്ങിന് തന്നെ നമ്മൾ സമീപത്തുള്ള ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. വാഹനത്തിൽ കയറി മാരാർ റിവറിൻ്റെ തീരത്തോടു കൂടി കുറേ ഒരു യാത്ര മുൻപോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏറ്റവും ഒരു ബേഡിങ് ധാരാളം ബേഡുകളെ ശരിക്കും കാണാവുന്നതും അവയുടെ സാന്നിധ്യം നന്നായിട്ടുള്ളൊരു പ്രദേശത്തേക്കായിരുന്നു നമ്മുടെ യാത്ര. ആ പ്രദേശം ലക്ഷ്യമാക്കി നമ്മൾ ഇങ്ങനെ പോയി. നമ്മൾ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊപ്പം തന്നെ ഈ സ്ഥലത്തെ ഗൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ ഈ പ്രദേശത്ത് ഇറങ്ങി. ഈ പ്രദേശത്ത് ഇറങ്ങിയ ശേഷമാണെങ്കിൽ നമുക്കൊപ്പം ഉള്ളത് ഈ സ്ഥലത്തെ എനിക്കൊപ്പം ഉണ്ടായിരുന്ന നമ്മുടെ ഗൈഡ് ഫെയ്ത്തായിരുന്നു. ഈ ആഫ്രിക്കയിലെ ആഫ്രിക്കൻ വംശീയയായ ഒരു ലേഡിയാണ് ഈ യുവതിയായിരുന്നു. ഈ സ്ഥലത്തെ ആഫ്രിക്കയിൽ കാണുന്ന ഒട്ടുമിക്ക പക്ഷികളെപ്പറ്റിയും ഫെയ്ത്തിന് നല്ല ബോധവും വിവരമൊക്കെ ഉണ്ട്. ഫെയ്ത്താണ് നമ്മളോട് പറഞ്ഞത് ഇന്ന സ്ഥലത്തൂടെ പോയാൽ ഇന്ന ഇന്ന ചിത്രങ്ങൾ നമുക്ക് പകർത്താൻ കഴിയും. ആ രീതിയിലുള്ള ഫെയ്ത്തിൻ്റെ നിർദ്ദേശങ്ങളനുസരിച്ചായിരുന്നു ബേഡിങ്ങിന് വേണ്ടി നമ്മൾ സമീപ സ്ഥലത്തേക്കൊക്കെ പോയത്. വളരെ സുരക്ഷിതമായ സ്ഥലങ്ങളൊന്നുമല്ല, വന്യമൃഗങ്ങളൊക്കെ ധാരാളം ഉള്ളതുകൊണ്ട് ഈ ഗൈഡുകളുടെ സാന്നിധ്യം ഇല്ലാതെ തന്നെ നമുക്ക് പോകാൻ കഴിയാത്തൊരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അടുത്ത സ്ഥലത്ത് നമ്മൾ എത്തിയപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞ ഒട്ടകപ്പക്ഷിയാണ്. ഇന്ന് ലോകത്തെ ജീവിച്ചിട്ടുള്ള വെച്ച് ഏറ്റവും വലിപ്പമുള്ള പക്ഷിയാണ് ഈ ഒട്ടകപ്പക്ഷി. പറക്കത്തില്ല. ഏതാണ്ട് 30 വയസ്സ് മുതൽ 40 വയസ്സ് വരെയാണ് ഇവയുടെ ആയുസ്. മണിക്കൂറിൽ ഏതാണ്ട് 65 കിലോമീറ്റർ വേഗതയിൽ തന്നെ ഇവയ്ക്ക് സഞ്ചരിക്കാൻ കഴിയും. ആഫ്രിക്കയിലാണ് ഇവയുടെ സാന്നിധ്യം. ഈ മേഖലയിൽ വെച്ച് കണ്ട അതിസുന്ദരിയായ പക്ഷിയാണെന്ന് വേണം ഇതിനെ പറയാം. സാഡിൽ ബിൽ സ്ട്രോക്ക് എന്നാണ് ഇവയുടെ പേര്. സിക്കോഡിയോ എന്ന കൊക്ക് കുടുംബത്തിലെ വലിയ പക്ഷി. സുഡാൻ, എത്യോപ്യ, കെനിയ തുടങ്ങിയ സ്ഥലങ്ങളിൽ ഇവയെ ധാരാളമായിട്ട് കാണാനുണ്ട്. വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ഇവയുടെ കൊക്കിൻ്റെ ഭംഗിയും കാര്യങ്ങളൊക്കെയാണ് ഏറെ രസം. കാരണം ഇതിൻ്റെ ഏത് ഭാഗത്തോട് നോക്കിയാലും ചിറകുകൾ നോക്കിയാലും ഒക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ മുൻവശത്ത് കാണുമ്പോൾ ഒരു മഞ്ഞ കളറിലുള്ള ഒരു ആ നിറവും ആ കൊക്കിൻ്റെ ചുണ്ടും കാര്യങ്ങളൊക്കെ തന്നെ മറ്റുള്ള പക്ഷികളെ അപേക്ഷിച്ച് ഇവയെ വ്യത്യസ്തമാക്കുന്നു. നമ്മുടെ സാന്നിധ്യമൊക്കെ തന്നെ നമുക്ക് ഇവയ്ക്ക് കാര്യമായി ഇഷ്ടപ്പെട്ടില്ല. കുറേയേറെ ചിത്രങ്ങളൊക്കെ ഞാൻ പകർത്തി മാറിയും തിരിഞ്ഞൊക്കെ നമ്മൾ ചിത്രങ്ങളൊക്കെ പകർത്തുമ്പോഴൊക്കെ തന്നെ ഇവ നമ്മളിൽ നിന്ന് ഒഴിഞ്ഞൊഴിഞ്ഞ് മാറാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. ആ സമീപ സ്ഥലത്തെ പുൽത്തകിടും നീർച്ചാലൊക്കെ ഈ പ്രദേശത്തുണ്ട്. കുറേ നേരം പിടിച്ച് ആ പുൽത്തകിടിയിൽ കുറേ നേരം നിന്നു. അതിന് ശേഷമാണ് ഈ സമയത്ത് നമ്മുടെ സാന്നിധ്യം കൂടെ അവർക്ക് ഇഷ്ടപ്പെടുന്നതിന് നമുക്ക് വ്യക്തമായിട്ട് തന്നെ അറിയാം. പിന്നീടാണെങ്കിൽ സമയമുള്ള നീർച്ചാലിലേക്ക് പതുക്കെ ഇറങ്ങി. ആ ഇറങ്ങുമ്പം തന്നെ അതിൻ്റെ ഭംഗിയും കാര്യങ്ങളും ചിറകൊക്കെ വിരിക്കുമ്പോഴാണ് ഇതിൻ്റെ സൗന്ദര്യം എത്രമാത്രം ഉണ്ടെന്ന് നമുക്ക് വ്യക്തമായി കാണത്തുള്ളൂ. ആ ചുണ്ടുകളും ആ മഞ്ഞക്കളറും വെള്ളയും കറുപ്പും എല്ലാം കൊണ്ട് ഒരു പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള വർണ്ണന ഇവ നൽകേണ്ടി വരും. അത്രയ്ക്ക് രസമാണ് കാണുന്നത്. നീർച്ചാലിലേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ സാന്നിധ്യം ഇഷ്ടപ്പെട്ടിട്ടില്ല. അവ സൈഡിൽ കൂടി അകത്തേക്ക് മാറി. ആ മറയുന്നിടം വരെയും നമ്മൾ ഇവയുടെ ചിത്രങ്ങളൊക്കെ പരമാവധി നമ്മൾ പകർത്തി. ഏറ്റവും അവസാനം ഈ സൈഡിലേക്ക് മാറിക്കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ആ സ്ഥലത്ത് നിന്ന് മാറുന്നത്. ഇത്രയ്ക്ക് ഭംഗിയുള്ള ഒരു കൊക്കിനെ നമ്മുടെ ഈ പ്രദേശത്ത് വേറെ ഒന്നും കണ്ടിട്ടില്ലെന്ന് തന്നെ പറയാം. ഈ നീർച്ചാലുകൾക്കൊക്കെ സമീപം തന്നെ വിവിധ ഇനത്തിൽപ്പെട്ട പക്ഷികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു. അതും കൊക്കിൻ്റെ തന്നെ പല ഇനത്തിൽപ്പെട്ട പക്ഷികൾ. അവയെല്ലാം തന്നെയും തീറ്റ തിന്നുന്നതും വെള്ളം കുടിക്കുന്നതും ഇരയെ പിടിക്കുന്നതൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയും. ഈ കാഴ്ചകളൊക്കെ തന്നെ എല്ലാം അതിഗംഭീരം. ഇതൊക്കെ നമ്മളെ നാട്ടിലെ ഇന്ന് വ്യത്യസ്തമായ ദേശാടന പക്ഷികളായിട്ട് ഇവയെ ചിലതൊക്കെ നാട്ടിലേക്ക് വരാറുണ്ടെങ്കിലും ഇവ ഏതൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പേരുകൾ അറിയത്തില്ലെങ്കിലും ഇവയുടെ രൂപഭംഗി കൊണ്ട് നമ്മുടെ നാട്ടിൽ ഇവയൊക്കെ ഇതുപോലുള്ള സാമ്യമുള്ള ചിത്രങ്ങളൊക്കെ തന്നെ കാണാൻ കഴിയും. ആഫ്രിക്കയിലെത്തുന്ന ഒരു ഫോട്ടോഗ്രാഫറുടെ എക്കാലത്തെ ഒരു സ്വപ്നമാണ് ഈ കാണുന്ന ഈ പക്ഷിയുടെ ചിത്രം പകർത്തുക എന്നുള്ളത്. ഇതിൻ്റെ പേര് തന്നെ കേട്ടാൽ secretary എന്നാണ് ഇതിൻ്റെ പേര്. secretary. ആഫ്രിക്കൻ പുൽമേടുകളിലും സഹാറയിലെ ചില മേഖലകളിലുമാണ് ഇവയെ കണ്ടുവരുന്നത്. പ്രധാനമായിട്ടും ഇവ ഒരു പ്രത്യേക തരത്തിലുള്ള വേട്ടപ്പക്ഷിയാണ്. ഈ വേട്ടപ്പക്ഷിയാണെങ്കിൽ ഈ പ്രദേശത്ത് ധാരാളമായിട്ടൊന്നും കാണാനില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ചിത്രങ്ങൾ പകർത്താമെന്നാണ് നമ്മുടെ ഗൈഡ് പറഞ്ഞത്. ഇവയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവയുടെ തലയിൽ വിചിത്രമായ രീതിയിൽ 20ഓളം തൂവലുകൾ കൊണ്ട് അലങ്കരിച്ചിട്ടുണ്ട്. ആ കാഴ്ചകൾ ഇവിടെ നല്ല വലിപ്പം തന്നെയുണ്ട്. വേട്ടപ്പക്ഷിയാകുമ്പോൾ അത്യാവശ്യം നന്നായിട്ട് വേട്ടയാടാൻ പറ്റിയ ഒരു ആരോഗ്യവും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ടാവണമല്ലോ. നമ്മളിപ്പം തന്നെ കണ്ടു ഇതിൻ്റെ വലിപ്പവും കാര്യങ്ങളൊക്കെ ഇരയെ കൊണ്ടാണെങ്കിൽ ഈ വൃക്ഷത്തിന് മേളിൽ ചെന്ന് അവിടെ ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രങ്ങളാണ് നമുക്ക് പകർത്താൻ കഴിഞ്ഞത്. നമ്മുടെ സാന്നിധ്യം കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് അഭിമുഖമായിട്ട് വരുമ്പോൾ നോക്കിക്കൊണ്ട് നിൽക്കുന്ന കാഴ്ച. കുറേ ചിത്രങ്ങൾ നമ്മൾ പകർത്തി, എല്ലാം ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട ചിത്രങ്ങൾ. ഈ പറഞ്ഞ പോലെ ഈ സെക്രട്ടറിയൊക്കെ കാണാൻ കഴിയുന്നത് തന്നെ ഒരു ഭാഗ്യം തന്നെയാണെന്ന് കരുതുന്നത്. കാരണം ഫോട്ടോഗ്രാഫർമാരൊക്കെ പറഞ്ഞത് ഇത് വളരെ അപൂർവമായിട്ടാണ് നിങ്ങൾക്ക് ചിത്രങ്ങളൊക്കെ കിട്ടുക എന്ന് പറയുന്നത്. secretary പക്ഷി പോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പക്ഷിയാണ് നമ്മൾ ഈ കാണുന്ന grey crowned crane. ഇതിൻ്റെ പ്രത്യേകതയെന്ന് പറയുന്നത് ഇവയെ നമുക്കൊന്ന് നമ്മുടെ ക്യാമറ കണ്ണുകളൊന്ന് കുരുങ്ങുക എന്നുള്ളതാണ്. ഈ ചിത്രങ്ങളൊക്കെ കിട്ടണമെങ്കിൽ നമ്മളിത് അവിടെ വന്ന സഞ്ചാരികൾ, അവിടെ പോയിരിക്കുന്ന സഞ്ചാരികളൊക്കെ പറയുന്നത് ഇതൊക്കെ ഒരു ഭാഗ്യം കൊണ്ടാണ് നിങ്ങൾക്ക് ഈ ചിത്രം പകർത്താൻ കഴിഞ്ഞത്. ഈ പക്ഷിക്കാണ് ഏറ്റവും അവിടെ പ്രധാനപ്പെട്ട ഉഗാണ്ടയിലെ നാഷണൽ ബേഡാണ് ഈ കാണുന്നത് ഗ്രേ ക്രൗൺ ക്രേണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലയിലെ ഒരു കിരീടം അവരുടെ പ്രധാന ആകർഷണം. നമ്മൾ കണ്ടില്ലേ ഒരു പ്രത്യേക രീതിയിലുള്ള പ്രത്യേക ആ ഒരു തൂവലുകളോടുകൂടിയ, തൂവലുകളെന്ന് പറയാനൊക്കത്തില്ല, അതിൻ്റെ ആ കിരീടത്തിൻ്റെ ഒരു പ്രത്യേകത എന്ത് പറഞ്ഞ് വർണ്ണിക്കുമെന്ന് അറിയില്ല. പലപ്പോഴും ആണെങ്കിൽ ഇവ ഇണകൾക്ക് ഒപ്പമാണ് സഞ്ചാരം. ആൺപക്ഷിയും പെൺപക്ഷികളും ഇവ മുട്ടയ്ക്കടയിരിക്കും. 31 ദിവസം കൊണ്ടാണ് ഇവിടെ മുട്ടയൊക്കെ വിരിയുന്നത്. ഇതും വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷികളിൽപ്പെട്ട ഒന്നാണ്. ഏകദേശം ലോകത്തിപ്പോൾ 50,000 മുതൽ 64,000 പക്ഷികൾ വരെ മാത്രമാണ് ജീവിച്ചിരിക്കുന്നു എന്നാണ് പക്ഷി നിരീക്ഷകരൊക്കെ പറയുന്നത്. ഇവയുടെയും ചിത്രങ്ങളൊക്കെ പകർത്തി. ഇവയുടെ ചിത്രങ്ങൾ എത്ര പകർത്തിയിട്ടും നമുക്ക് തൃപ്തി വന്നില്ല. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മുടെ സാന്നിധ്യമൊക്കെ വന്നപ്പോഴത്തേക്ക് കുറേ അസ്വസ്ഥതകളൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയും തിരിഞ്ഞൊക്കെ പോകുന്നുണ്ട്. എന്നാലും നമ്മുടെ ക്യാമറകൾ മുൻപോട്ട് വന്ന് ക്യാമറ നമ്മൾ ആൾക്കാരുടെ സാന്നിധ്യം കണ്ടപ്പോഴത്തേക്ക് അവ കുറേയൊക്കെ പറന്നു തുടങ്ങി. നമുക്ക് ചിത്രങ്ങൾ കുറേയേറെ സ്റ്റിൽ പടങ്ങളാണ് നമുക്ക് പ്രധാന അതിനുശേഷം നമുക്ക് കിട്ടിയത്. ആ സ്റ്റിൽ പടങ്ങളാണെങ്കിലും പല ആക്ഷനിലുള്ള ചിത്രങ്ങൾ, ഇവയുടെ ഇണയ്ക്കൊപ്പമുള്ള ചിത്രങ്ങൾ, ഇവയുടെ കൂടെ മറ്റ് പക്ഷികളൊക്കെ തന്നെ മറ്റ് കൊക്കുകളൊക്കെ ഇവിടെ സാന്നിധ്യമൊക്കെ ഉണ്ട്. അവയ്ക്കൊപ്പം തന്നെ ഇരിക്കുന്ന കാഴ്ചകളും അവയുടെ ആ ചിത്രങ്ങളൊക്കെ തന്നെ ഈ ഉഗാണ്ടയിലെ നാഷണൽ ബേഡിനെ കൂടി പകർത്താൻ കഴിഞ്ഞാൽ വളരെ സന്തോഷമായിരുന്നു നമ്മുടെ യാത്ര. മസായിമാരയിലേക്ക് പോയപ്പോൾ തന്നെയാണെങ്കിൽ നമ്മുടെയൊക്കെ പ്രിയ സുഹൃത്തുക്കൾ പറഞ്ഞു, ഉഗാണ്ടയിലെ നാഷണൽ ബേഡിനെ നിങ്ങളുടെ ക്യാമറയിൽ പകർത്തിക്കൊണ്ട് വരണം. കാരണം അത് ഒരു ഭാഗ്യം തന്നെയാണ്. ഈ പറയുന്ന secretary ബേഡിനെ പകർത്തുന്ന പോലെ തന്നെ ഈ ഗ്രേ ക്രൗൺ ക്രെയിനെയും പകർത്തണം. എന്തായാലും ഭാഗ്യത്തിന് നമ്മൾ ഉദ്ദേശിച്ച പോലെ ദൈവം കടാക്ഷിച്ചു, ഭാഗ്യം കടാക്ഷിച്ചു. നമുക്ക് ചിത്രങ്ങളൊക്കെ നന്നായിട്ട് തന്നെ പകർത്താൻ കഴിയും. വീഡിയോ സ്റ്റിലൊക്കെ തന്നെ പകർത്തിയാണ് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് മുൻപോട്ട് നീങ്ങിയത്. അവിടെയും കാഴ്ചകൾ വിസ്മയ കാഴ്ചകളാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. ഈ പ്രദേശത്തേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നിരവധി കഴുകൻ. ഈ കഴുകനൊക്കെ തന്നെയാണെങ്കിൽ ആ കഴുകൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തലയിലെ കഷണ്ടിയാണ് ഇതിൻ്റെ ഒരു പ്രധാന ആകർഷകം. തലയിലെ അഴുക്ക് പിടിക്കാതിരിക്കാനും ശരീരത്തിലെ ഊഷ്മാവ് നിയന്ത്രിക്കുന്നതിനുമാണ് ഈ കഷണ്ടി തല പ്രയോജനപ്പെടുത്തുന്നതാണ് ഗവേഷകരൊക്കെ പറയുന്നത്. നമുക്ക് ഇവയുടെ കുറേയേറെ സ്റ്റിൽ പടങ്ങളാണ് നമുക്ക് കിട്ടിയത്. കാരണം വീഡിയോയുമായിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്ക് തന്നെ ഇവ മുൻപോട്ടൊക്കെ പോയി. പിന്നീട് നമ്മൾ ഇവയുടെ കുറേയേറെ പല വിധത്തിലുള്ള സ്റ്റിൽ പടങ്ങളൊക്കെ പകർത്തി, മരത്തിൻ്റെ മുകളിലിരിക്കുന്ന പടങ്ങളൊക്കെ പകർത്തിയിട്ടാണ് നമ്മൾ മുൻപോട്ട് പോയത്. ഈ ചിത്രങ്ങളൊക്കെ ഒന്നിനൊന്നിനും മെച്ചം തന്നെയാണ്. പിന്നീട് നമുക്ക് മറ്റു കുറേയേറെ ചിത്രങ്ങൾ, നീർച്ചാലിലിരിക്കുന്ന കിളികളെ, ഈ ഒരു കിളിയാണെങ്കിൽ നമുക്ക് പറയാനറിയത്തില്ല, നമ്മുടെ അടുത്തേക്ക് ഇതിൻ്റെ സാന്നിധ്യം വരുന്നുണ്ടായിരുന്നു. നമ്മുടെ കൈകളൊക്കെ നീട്ടിക്കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മുടെ അടുത്തേക്ക് അടുത്തടുത്ത് വന്നു. പക്ഷേ അത് ആൾക്കാരെ അത്ര വലിയ പേടിയും കാര്യങ്ങളൊന്നും ഇല്ലെന്നാണ് ഇവിടെ ഉള്ളവരൊക്കെ പറയുന്നത്. കൊള്ളാം, അത് ശരി തന്നെയാണ്. പിന്നീട് കാണുന്ന നമ്മുടെ പല ചിത്രങ്ങളും നമുക്ക് വളരെ പ്രത്യേകത, വളരെ വളരെ പ്രത്യേകത തോന്നും. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണെങ്കിൽ നമ്മൾ തൊട്ട് മുമ്പേ കണ്ടിരുന്ന ആ കഴുകൻ ഇനത്തിൽപ്പെട്ട ഒരു വിഭാഗം ഈ വലിയൊരു മരത്തിന് മുകളിൽ വന്നിരുന്ന് തീറ്റ തിന്നുന്ന കാഴ്ച നമ്മളൊക്കെ കാണുമ്പോഴത്തേക്ക് ക്യാമറ കണ്ണുകൾ കുറേ നേരം നമ്മളെല്ലാവരും മാറിയൊക്കെ ഇതിൻ്റെ ചിത്രങ്ങളൊക്കെ പകർത്തി. ചിത്രങ്ങളൊക്കെ തന്നെ വീഡിയോകളൊക്കെ നന്നായിട്ട് പകർത്തി. കാരണം മനുഷ്യരുടെ സാന്നിധ്യമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര ജാഗ്രതരായി. കാരണം ആരെങ്കിലും തൻ്റെ തീറ്റയൊക്കെ തട്ടിപ്പറിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഒരു പക്ഷേ. ഇതിൻ്റെ ഇത്രയും ഉയരത്തിൽ വലിയൊരു മരത്തിൻ്റെ മുകളിലായിട്ടാണ് നമ്മൾ ഈ പിന്നെ ഈ പരുന്ത് ഈ ഇരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ നിന്നും ഇതിൻ്റെ കുറേ സ്റ്റിൽ പടങ്ങൾ, ഇവയുടെ കുറേ ആക്ഷൻ ചിത്രങ്ങൾ കൂടി പകർത്തിയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് തിരിഞ്ഞത്. ഈ പിന്നെ താഴെ തൊട്ട് താഴെയായിട്ട് ഈ കുറേ പിന്നെ തീറ്റ തേടി താഴേക്ക് വരുന്നു. താഴെ നിന്ന് വന്നതിന് ശേഷം വീണ്ടും പറന്ന് മരത്തിലേക്ക് പോകുന്നു. നമ്മുടെ സാന്നിധ്യവും നമ്മുടെ ആൾക്കാരൊക്കെ കണ്ടപ്പോഴത്തേക്ക് വീണ്ടും അവ ആ സ്ഥലം വിട്ട് വേറൊരു ഭാഗത്തേക്കൊക്കെ പോകുന്നു. വീഡിയോക്കാളിലും ഉപരിയാണെങ്കിൽ ഈ പരുന്തിൻ്റെ കുറേയേറെ സ്റ്റിൽ പടങ്ങളും, അതായത് സ്റ്റിൽ ആക്ഷൻ പടങ്ങൾ, അതൊക്കെ കിട്ടി. ഈ തുറസായി കിടക്കുന്ന ഈ പ്രദേശത്ത് ഏത് രീതിയിലുള്ള പടങ്ങളെടുത്താലും ഒന്നിനൊന്നിനും മെച്ചപ്പെട്ട ചിത്രങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതാണ് ഈ കാഴ്ചയുടെ ഒരു പ്രത്യേകത എന്ന് പറയാൻ. ഈ സ്റ്റിൽ പടങ്ങൾ കണ്ടില്ലേ, ഈ മരത്തിന് മുകളിൽ നമ്മളെ നോക്കിയിരിക്കുന്ന ഒരു കാഴ്ചയും കാര്യങ്ങളൊക്കെ തന്നെ, പുൽമേടിൽ നിൽക്കുന്ന ഈ ചെറിയതും വലുതുമായ കിളികളെ, പിന്നെ കുറേയേറെ പിന്നെ താറാവിൻ്റെ ഇനത്തിൽപ്പെട്ട കുറേ പക്ഷികൾ, അങ്ങനെ കുറേ പൊന്മാനുകൾ. ഈ പൊന്മാൻ നമ്മുടെ നാട്ടിൽ ഈ ഇനത്തിൽപ്പെട്ട പൊന്മാനില്ല, നമുക്ക് വേറെ ഇനത്തിൽപ്പെട്ട പൊന്മാനാണ്. അതിൻ്റെ ദേഹത്തെ കറുപ്പും കാഴ്ചകൾ, വെളുപ്പും കാഴ്ചകളൊക്കെ തന്നെ അതിൻ്റെ പ്രത്യേകതയാണ്. പിന്നെ മുൻപോട്ട് പോയി കഴിഞ്ഞപ്പം ഇതൊക്കെ നാട്ടിലൊക്കെ കാണുമായിരിക്കും, പക്ഷേ ആണെങ്കിൽ ഇന്ന ഇനോ നമുക്ക് പറയാൻ കഴിയില്ല. ഈ ചിത്രങ്ങളൊക്കെ നമുക്ക് ഒരു പക്ഷേ ആണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഇവയുടെയൊക്കെ സാന്നിധ്യം കാണാൻ കഴിയും. ഇതാണെങ്കിൽ ഈ ഭാഗത്ത് കാണുന്നൊരു വേഴാമ്പൽ ഇനത്തിൽപ്പെട്ട ചിത്രങ്ങളാണ്. വേഴാമ്പലിൻ്റെ ചിത്രങ്ങളൊക്കെ തന്നെ ഇത്രയും വേഴാമ്പൽ നമ്മുടെ നാട്ടിലില്ല. ഈ അവിടെ കണ്ട മസായി മാരയിൽ കണ്ട വേഴാമ്പൽ എന്ന് പറയുന്ന ഈ രീതിയിലുള്ള ഈ വർഗത്തിൽപ്പെട്ട വേഴാമ്പൽ, ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇതിൻ്റെ ഒരു ബ്രൗൺ കളറും ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ എത്ര കണ്ട് പറയണമെന്ന് നമുക്കറിയില്ല. കാരണം എന്നാലും നല്ല നല്ല സ്റ്റിൽ പടങ്ങൾ ഇവിടെ നിന്ന് കൂടി പകർത്തി. വീഡിയോകളൊക്കെ കൂടുതൽ പകർത്താൻ വേണ്ടി നമുക്ക് കഴിഞ്ഞില്ല. നീർച്ചാലിൽ ഇറങ്ങി നിൽക്കുന്ന മറ്റു മറ്റ് കിളികളെ അവയൊക്കെ കിട്ടി. മുൾച്ചെടികൾ ധാരാളമുള്ളൂ. മുൾച്ചെടികളിലെ കിളികൾ വന്ന് കൂട് കൂട്ടുന്നു, അത് വന്നിരിക്കുന്നതൊക്കെ നമുക്ക് വളരെ അത്ഭുതം തന്നെ തോന്നും. കാരണം എന്താ ഇനൊന്നും പറയാനുണ്ടായിരുന്നില്ല, അത്രയ്ക്ക് ഭംഗിയായിട്ട്. ഇതും അവിടുത്തെ നീർച്ചാലിൽ തന്നെ കണ്ട നമ്മുടെ ഇതുപോലൊക്കെ സാമ്യമുള്ള കിളികളൊക്കെ നമ്മുടെ നാട്ടിലും വരുന്നുണ്ട്. ഈ വൻ വൃക്ഷങ്ങളുടെയൊക്കെ മേളിൽ കൂട് കൂട്ടിയിരിക്കുന്ന കഴുകനാണ് ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിഞ്ഞത്. വിവിധ ഇനത്തിൽപ്പെട്ട പരുന്തുകൾ, ഈ പരുന്തുകളും ഇവയെല്ലാം തന്നെ കഴുകൻ്റെയൊക്കെ ആണെങ്കിൽ ഒട്ടേറെ ചിത്രങ്ങൾ പകർത്തി. അവ പിന്നെ വിരിഞ്ഞ് കുഞ്ഞുങ്ങളുമായി ഇരിക്കുന്ന കാഴ്ചകളൊക്കെ തന്നെ ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഇതൊരു പ്രത്യേക ഇനത്തിൽ ഇതും മുൾച്ചെടിയിൽ വന്നിരിക്കുന്ന ഒരു കിളിയുടെ ചിത്രങ്ങളാണ്. ആ മുൾച്ചെടിയിലിരുന്ന കിളികളെയും കുറേ അതൊക്കെ മെനക്കെട്ട് കുറേ വന്നിരുന്ന് പറന്ന് പെട്ടെന്ന് പറന്ന് പറന്ന് പോകുന്നൊരു കാഴ്ചകളും കാര്യങ്ങളുമായിരുന്നു. ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്ന ഈ പ്രദേശത്ത് ഒറ്റപ്പെട്ട നീർച്ചാലുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കാണുന്ന പക്ഷികളും കാര്യങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, ഇതൊക്കെ ചെറിയ ചെറിയ നീർച്ചാലുകളാണ്. ഇതൊക്കെ ഒറ്റപ്പെട്ട സ്ഥലത്തെ നമുക്ക് നീർച്ചാലുകളൊക്കെ കാണാൻ കഴിയത്തുള്ളൂ. ബാക്കി സ്ഥലങ്ങളെല്ലാം തന്നെ ഈ കരിഞ്ഞുണങ്ങി കിടക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്തെ കാലാവസ്ഥ ആ രീതിയിലുള്ളതായിരുന്നു. ആ കാലാവസ്ഥയിലെ കുറേ ഇപ്പം തന്നെ നമ്മളൊരു ഈ കാണുന്ന കിളികൾ ആയിരിക്കുന്ന സ്ഥലം കണ്ടില്ലേ, ശരിക്കും ആ പുൽമേട് പുല്ലുകളൊക്കെ തന്നെ ഉണങ്ങിക്കരിഞ്ഞിരിക്കും. എന്തായാലും ചിത്രങ്ങളൊക്കെ പകർത്തി നമ്മൾ യാത്ര മുൻപോട്ട് അങ്ങോട്ട് പോയിക്കൊണ്ടിരുന്നു.
വീണ്ടും നമ്മുടെ മസായി മാരയുടെ തീരത്ത്, മസായി മാരയിലെ മാരാ റിവറിൻ്റെ തീരത്തൂടിയായിരുന്നു നമ്മൾ വീണ്ടും മുൻപോട്ട് തന്നെ പോയി. മുൻപിരുന്ന സ്ഥലത്തിന് സമയത്തൂടി നമ്മൾ പോയി. ഇനി നമ്മുടെ തൊട്ട് മുൻപായിട്ട് തന്നെ നമ്മുടെ ഗൈഡും കാര്യങ്ങളൊക്കെ മുൻപേ നടക്കുന്നുണ്ട്. അവരെ ആ കിളികളുടെ സാന്നിധ്യമുള്ള പ്രദേശങ്ങൾ കൂടുതലായിട്ട് തന്നെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞാൻ അവർക്ക് പിന്നാലെ തന്നെ പോകുന്നത്. ഈ പ്രദേശങ്ങളെല്ലാം വളരെ വ്യത്യസ്തമായ കിളികളും മൃഗങ്ങളൊക്കെ ഉണ്ട്. മൃഗങ്ങളുള്ളത് കൊണ്ട് ഈ ഗൈഡിൻ്റെ കൂടെ തന്നെ നമുക്ക് പോകാൻ കഴിയത്തുള്ളൂ. മാരാ റിവറിൻ്റെ ഈ പ്രദേശത്ത് ഇപ്പം തന്നെ ഇറങ്ങി വരുന്നത് നമ്മുടെ കൂടെയുള്ള ടീമാണ്. അവരാണെങ്കിൽ വന്യമൃഗങ്ങളുടെയൊക്കെ ചിത്രങ്ങളൊക്കെ പകർത്താൻ പോയിരുന്നതാണ്. ഞാൻ ഈ പക്ഷികളുടെ ചിത്രങ്ങൾ പകർത്താൻ വേണ്ടി ഞാൻ എൻ്റെ ആ ഗൈഡിനൊപ്പം തന്നെ മുൻപോട്ട് തന്നെ പോവുകയായിരുന്നു. അവരവിടെ പോയി ഈ പറയുന്ന വന്യമൃഗങ്ങളുടെയൊക്കെ ചിത്രങ്ങൾ പകർത്തി അവർ വരുന്ന കാഴ്ചയാണ്. അവർക്കും ഇഷ്ടം പോലെ ബേഡിങ്ങിന് വേണ്ടി വരുന്ന കൂട്ടരുമുണ്ട്, പക്ഷി മൃഗങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുന്നുണ്ട്. അവർ വളരെ സന്തോഷമായി. നമ്മുടെ ചിത്രങ്ങളൊക്കെ പകർന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്കും വളരെ സന്തോഷമായി. അവരിനി നമ്മൾ താമസിക്കുന്ന സ്ഥലത്തിലേക്ക് തന്നെ പോകുന്നു. അതിന് സമീപത്ത് തന്നെ നമ്മൾ പക്ഷികളുടെ ബാക്കി ചിത്രങ്ങൾ പകർത്താൻ വേണ്ടി നമ്മൾ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്നു. എനിക്കൊപ്പം തന്നെ വന്നിരുന്നത് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ ഈ പറഞ്ഞ ഗൈഡായിരുന്നു. ഈ ഗൈഡിനന്ന് ഫെയ്ത്ത് ആഫ്രിക്കൻ വംശജയാണ്. ഈ പ്രദേശത്തുള്ള ഓരോ സ്ഥലങ്ങളെപ്പറ്റിയും വ്യക്തമായിട്ട് തന്നെ അറിയാം. ഓരോ പക്ഷികളെപ്പറ്റിയും മൃഗങ്ങളെപ്പറ്റിയൊക്കെ വളരെ ഗ്രാഹ്യമാണ്. നമ്മളെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളോട് ഒപ്പം തന്നെ വന്നു. വളരെ സന്തോഷമായി നമുക്ക് ഇവയൊക്കെ തന്നെ കാണിച്ചു തന്നു. ഈ പ്രദേശത്തെ നമ്മുടെ അനുഭവങ്ങളും ഇവിടുത്തെ സാഹചര്യങ്ങളെപ്പറ്റിയാണ് നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഫെയ്ത്തിനോട് നമുക്ക് ചോദിച്ചറിയാം. ഫെയ്ത്ത് പറയുന്നതോട് നമുക്കൊന്ന് കേട്ടാലെന്താ?
ഇതാണ് ഫെയ്ത്ത്. നമുക്ക് നമ്മുടെ ഇവിടെ വന്ന് ക്വാർട്ടേഴ്സിൽ വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ നമ്മളെ സഹായിച്ച, ഏറ്റവും കൂടുതൽ ചിരിച്ചുകൊണ്ട് പ്രസന്നവതിയായിട്ട് ആദ്യം തൊട്ട് അവസാനം വരെ ഈ ഒരാഴ്ചക്കാലം നമുക്കൊപ്പം ഉണ്ടായിരുന്നു ഫെയ്ത്ത്, അല്ലേ?
Yeah.
യാ, ഫെയ്ത്തിന് പല കാര്യങ്ങളും മലയാളമൊക്കെ അറിയാം കേട്ടോ. തക്കാളി എന്നൊക്കെയാ,
സുന്ദരി സുന്ദരി,
പുലി, സുന്ദരി, വെള്ളം,
സുന്ദരി, പിന്നെ മലയാളം വെള്ളം, പിന്നെ
വെള്ളം, ആ
നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം,
<laughs>
പിന്നെ അറിയാം,
പിന്നെ പിന്നെ
പിന്നെ പിന്നെ
പിന്നെ പിന്നെ
അതെ അതെ.
അതെ കാപ്പി,
സുന്ദരി, അതെ.
കാപ്പി.
പിന്നെ
ചപ്പാത്തി.
Yeah, chapati.
ചപ്പാത്തി. ചപ്പാത്തി എന്നുള്ള വാക്കിനാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന കഴിക്കുന്ന ചപ്പാത്തിയല്ല, ഇവരുടെ സന്തോഷം.
സന്തോഷം സന്തോഷം.
ഇവർ വരുമ്പോൾ പറയും ചപ്പാത്തി ചപ്പാത്തി. അത് നമ്മൾ വിചാരിക്കും ഇവിടെ വന്നപ്പോഴേ ചപ്പാത്തി കഴിക്കാനോ, അതല്ല പറയുന്നത്. ഇവരെ ഒരു സന്തോഷം എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥമാണ് ചപ്പാത്തി എന്നുള്ളത്.
ഇന്നത്തെ നമ്മുടെ ബേഡിങ്ങും പരിപാടിയൊക്കെ തന്നെ നമ്മൾ അവസാനിപ്പിച്ചിട്ട് നമ്മുടെ ടെൻറ്റിലേക്ക് തന്നെ മടങ്ങുക. താമസിക്കുന്ന സ്ഥലമാണിത്. ഈ സ്ഥലത്ത് നമ്മുടെ ക്യാമറകളൊക്കെ തന്നെ കൊണ്ട് വെച്ച ശേഷമാണെങ്കിൽ നമ്മൾ പരിപാടികളൊക്കെ അവസാനിപ്പിച്ചു. എന്നാൽ നമ്മുടെ ഈ ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ പ്രിയ കൂട്ടുകാർക്കൊക്കെ തന്നെ അയച്ചു കൊടുക്കണം. Gavi Gate നമ്മുടെ മസായിമാരെ ബന്ധപ്പെട്ട് കുറേയേറെ ചിത്രങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, വീഡിയോകളൊക്കെ ഉണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye bye.